ഓരോ ദിവസവും നമ്മൾ ഈ ദിക്ർ രാവിലെ അങ്ങോട്ട് സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ഈ ദിക്ർ ഒരു ചുരുങ്ങിയതൊരു 3 പ്രാവശ്യമെങ്കിലും ഈ ദിക്ർ നമ്മൾ അങ്ങോട്ട് ചൊല്ലിയാൽ അന്നത്തെ ദിവസം നിനക്കും നിന്റെ കുടുംബത്തിനും നിന്റെ സമ്പത്തിനും ഒന്നും സംഭവിക്കൂല, ഒന്നും സംഭവിക്കൂല. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ അവിടുന്ന് ഇന്ന് വരെ കളവ് പറഞ്ഞിട്ടില്ലല്ലോ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യമല്ലാതെ ഉച്ചരിച്ചിട്ടില്ലല്ലോ. ആ റിസാലത്തിന്റെ നാവ് കൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞതാണ്. അബൂ ദർദാ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹു പഠിക്കാൻ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. പഠിക്കാനും പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ദിക്ർ എന്നറിയോ? അള്ളാന്റെ റസൂല് പറയുന്നു, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്നതാണ്.